പാതിരവായി നേരം പനിനീർ കുളിരമ്പിളി.
90കളിൽ മലയാള സിനിമകളിലെ ഒരുപിടി ഹിറ്റ് സിനിമകളിലെല്ലാം നായികയായി തിളങ്ങിയ താരമാണ് kanaka. God father, Vietnam colony തുടങ്ങി നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചാണ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്.
പോയേലും വേഗത്തിൽ വന്നേറും നേരത്തിൽ പൊന്നീച്ച പറക്കുന്നല്ലോ.
തമിഴ് സിനിമയിലെ മുൻനടി ദേവികയുടെ ഏക മകളായിരുന്നു kanaka. താരപുത്രി എന്ന നിലയിലല്ലാതെ സ്വന്തമായി പേരെടുക്കാൻ സാധിച്ചെങ്കിലും കനകയുടെ പിന്നീടുള്ള ജീവിതം ഒരു ദുരന്തമായി മാറുകയായിരുന്നു. അമ്മയുടെ വേർപാടുണ്ടായതോടെയാണ് നടി തകർന്നുപോയതെന്നും ഇപ്പോൾ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണെന്ന തരത്തിൽ വിവിധ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആരാധകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന കനകയുടെ ചില ഫോട്ടോസാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സ്ലീവ്ലെസ് ഡ്രസ്സുമിട്ട് ഏതോ മാളിൽ നിന്നുമെടുത്ത കനകയുടെ ചിത്രമാണിത്. ഫോട്ടോ കണ്ടാൽ kanaka തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ kanaka വിഷാദരോഗത്തിനും മറ്റു മാനസിക സമ്മർദ്ദങ്ങൾക്കുമൊക്കെ ഇരയാണെന്നും അവരെ വെറുതെ വിടണമെന്നും പറയുകയാണ് ഒരു വിഭാഗം. കനകയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് പല പ്രചാരണങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. അമ്മയുടെ മരണത്തിന് ശേഷം അന്ധവിശ്വാസങ്ങളുടെ പടുകുഴിയിൽ നടി അകപ്പെട്ടിരുന്നു. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ നടിയെ പറ്റിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇടയ്ക്ക് പിതാവുമായി സ്വത്ത് തർക്കവും ഉണ്ടായിരുന്നു. മാത്രമല്ല, പ്രണയബന്ധം കൂടി തകർന്നതോടെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കും kanaka എത്തിയിരുന്നു. വലിയ വീടും സ്വത്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നടിയെത്തി. നാളുകൾക്ക് മുമ്പ് പ്രശസ്ത തമിഴ് സിനിമാ നടി കുട്ടി പത്മിനി കനകയെ വീട്ടിൽ പോയി സന്ദർശിക്കുകയും അവരുടെ സുഖവിവരം അന്വേഷിക്കുകയും ചെയ്തിരുന്നു. നിങ്ങളുടെ മടങ്ങിവരവിന് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും നടിയുടെ മേക്ക് ഓവർ കണ്ട് വിശ്വസിക്കാനാവുന്നില്ലെന്നും മറ്റുമുള്ള കമന്റുകളും പോസ്റ്റുകൾക്ക് താഴെ വരുന്നുണ്ട്.